ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് വെളുത്തുള്ളി തൊലിയൊന്നും കളയാതെ ഉണക്കി പൊടിച്ചെടുക്കുന്നത് എങ്ങനെയെന്ന് കാണിക്കുന്നതാണ്. അതിനുവേണ്ടി ആദ്യം നമുക്ക് ഉണക്കാൻ ആവശ്യമുള്ള അത്രയും വെളുത്തുള്ളി എടുക്കുക. ഇനി ഇതിൻ്റെ മേലത്തെ തൊലിയെല്ലാം കളഞ്ഞെടുത്ത് വേർതിരിച്ചെടുക്കണം ഓരോന്നായിട്ട്. കുറച്ച് മാത്രം വെളുത്തുള്ളിയാണ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൈ കൊണ്ടെടുത്താലും മതി. അതിലൊരു കുറേ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒരു ഇടികല്ലോ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇടിച്ചു കൊടുത്താൽ പെട്ടെന്ന് ഇളകി വരും. എന്നിട്ട് അതിൻ്റെ പുറം പുറം ഭാഗത്തുള്ള ആ തൊലിയെല്ലാം എടുത്ത് കളയാം. ഇത് കൂടുതൽ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് എത്ര കാലം വേണമെങ്കിലും ഉപയോഗിക്കാം. നന്നായി ഉണക്കി പൊടിച്ചെടുക്കുന്നത് കൊണ്ട് കേടാകുമൊന്നുമില്ല. പെരുന്നാളെല്ലാം തുടങ്ങുന്ന സമയമായതുകൊണ്ട് ഇതുപോലെ കൂടുതൽ ഉണ്ടാക്കി വെച്ചാൽ വളരെ എളുപ്പമായിരിക്കും. ഞാനിപ്പം കുറച്ച് വെളുത്തുള്ളി കൊണ്ടാണ് നിങ്ങൾ വീഡിയോയ്ക്ക് വേണ്ടി കാണിച്ചു തരുന്നത്. കൂടുതൽ ഉണ്ടാക്കി വെച്ചാൽ നല്ലതാണ്. ഇനി നമുക്ക് ഈ വെളുത്തുള്ളി നന്നായി കഴുകിയെടുക്കാം. ചളിയോ എന്തെങ്കിലും എല്ലാം പൊടികളെല്ലാം ഉണ്ടാവും, അത് കഴുകി നമുക്കെടുക്കാം. ഇത് നമുക്ക് ഒന്ന് രണ്ട് വെള്ളത്തിൽ നന്നായി കഴുകിയെടുക്കണം. കഴുകുമ്പോൾ നല്ലോണം ഒന്ന് തിരുമ്മി കൊടുക്കുക. മേലത്തെ ചളിയെല്ലാം ഉണ്ടെങ്കിൽ അങ്ങ് പോയിക്കോളും. ഒന്നോ രണ്ടോ വെള്ളത്തിൽ കഴുകിയെടുക്കാം. ഇത് നന്നായി കഴുകിയെടുത്തതിന് ശേഷം ഒരു അരമണിക്കൂർ വെയിലത്ത് വെച്ച് ഉണക്കുക, അല്ലെങ്കിൽ തുണി കോട്ടൺ തുണി വെച്ച് നന്നായി തുടച്ചെടുക്കുകയോ ചെയ്താൽ മതി പൊടിക്കുന്നതിന് മുമ്പ്. ഞാനിപ്പോൾ ഇത് ഒരു അരമണിക്കൂർ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം മിക്സിയുടെ ജാറിൽ വെച്ചിട്ട്. ഇതിപ്പോൾ ഞാൻ വെയിലത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കാം. നന്നായി ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സീൻ്റെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുകയൊന്നും വേണ്ട, നന്നായി ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇത് ഇതുപോലെയാണ് പൊടിച്ചെടുത്തത്. നന്നായിട്ട് നിരത്തി വെച്ച് കൊടുക്കണം. വെയിലത്ത് വെച്ച് ഉണങ്ങാൻ. കട്ട പോലെ ആയാലും ഉണങ്ങി കിട്ടില്ല. ഇതിപ്പം ഒരു പ്ലാസ്റ്റിക് പേപ്പറിൽ വെച്ച് ഉണക്കിയെടുക്കണം, അല്ലെങ്കിൽ വെക്കുന്ന പാത്രത്തിൽ ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് നന്നായി നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് ദിവസം നല്ല വെയിലത്തിട്ട് ഉണക്കണം. രണ്ട് ദിവസം കൊണ്ട് ഉണങ്ങിയില്ലെങ്കിൽ മൂന്ന് ദിവസം ഉണക്കണം. നല്ല വെയിൽ കിട്ടിയില്ലെങ്കിൽ ഉണങ്ങില്ല. നന്നായി ഉണക്കിയെടുത്തിട്ടില്ലെങ്കിൽ പൊടി കേടായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായി ഉണക്കിയെടുക്കുക. ഉണക്കിയെടുത്തിട്ട് വേണം.
ഇതിപ്പോൾ വെയിലത്ത് വെച്ചിട്ടാണുള്ളത്. ഇതിപ്പോൾ ഞാൻ മൂന്ന് ദിവസമായിട്ട് ഉണക്കിയെടുത്തതാണ്. ഇവിടെ വെയിൽ കുറവായതുകൊണ്ട് രണ്ട് ദിവസം കൊണ്ട് നന്നായിട്ട് ഉണങ്ങിയിട്ടില്ല. ഇതിപ്പോൾ നല്ല ചിപ്സ് പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടിച്ചെടുക്കണം. മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു കുപ്പിയിലിട്ട് അടച്ചു വെക്കാം, കാറ്റ് കടക്കാതെ. എത്ര നാൾ വേണമെങ്കിലും ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇതിങ്ങനെ പൊടിച്ചെടുത്ത് വെച്ചാൽ നമുക്ക് കുക്ക് ചെയ്യുമ്പോൾ വളരെ ഉപകാരപ്രദമായിരിക്കും. പണി എളുപ്പമായിരിക്കും. എല്ലാവരും ഉണ്ടാക്കി ഒരു കുപ്പിയിൽ സ്റ്റോർ ചെയ്ത് വെക്കുക വെക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ പറയണേ. Thank you.